നെല്ലിലാണ് ഏറ്റവും കൂടുതൽ ഇനങ്ങൾ പരീക്ഷിച്ചത്. ജ്യോതി, അയ്യാറെട്ട് തുടങ്ങി വളർച്ച കുറഞ്ഞതും വൈക്കോലിന് കൂടി ഉപകാരപ്പെടുന്ന ജയ പോലുള്ള ഉയരം കൂടിയ നെല്ലുമുണ്ട്.
കാർഷിക മേഖലയോട് കുട്ടികളെ അടുപ്പിക്കാനും ഒപ്പം ഈ പലതരത്തിലുള്ള വിളവുകളെ സമന്വയിപ്പിച്ചുകൊണ്ട് അവയുടെ കൃഷിരീതികൾ നേരിട്ട് പഠിക്കാനും അവയെ നിരീക്ഷിക്കാനുമുള്ള ഒരു നിരീക്ഷണ പാടവമടക്കം വളർത്തിയെടുക്കുക എന്നതാണ് ഞങ്ങളുടെ ഈ പ്രവർത്തനം കൊണ്ട് ലക്ഷ്യമിടുന്നത്.
ചേന, ചേമ്പ്, കാച്ചിൽ, കൂർക്ക, മരച്ചീനി തുടങ്ങി കിഴങ്ങ് ഇനങ്ങൾ യഥേഷ്ടമുണ്ട്. ഇതിനു പുറമെ തഴച്ചു വളരുകയാണ് വാഴ. സ്കൂളിന് സ്വന്തമായുള്ള ഭൂമിയും പാട്ടത്തിനെടുത്ത വയലും ചേർത്താണ് കൃഷി. ഓരോ ദിവസവും ഓരോ സംഘമായി കുട്ടികൾ എന്നും പരിചരിക്കാനെത്തും. മാതൃഭൂമി സീഡിന്റെ അംഗീകാരമുള്ള കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ സ്കൂളാണിത്. മാതൃഭൂമി ന്യൂസ്, കണ്ണൂർ.
ഇടവേള.
Krishibhoomi show credits.
നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ കെ എസ് എഫ് ഇ ഭാഗ്യവർഷ ചിട്ടികൾ. കെ എസ് എഫ് ഇ വിശ്വസ്തം, സുരക്ഷിതം.
Sri Vijayalakshmi Silks and Rajan Jewellery, Adoor, Thiruvalla.
നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ
കെ എസ് എഫ് ഇ എന്നെന്നും നിങ്ങളോടൊപ്പം. കെ എസ് എഫ് ഇ വിശ്വസ്തം, സുരക്ഷിതം.
നമ്മുടെ നാട്ടിൽ അധികം കൃഷി ചെയ്യാത്ത ഒരു ചെടിയാണ് ഹെലിക്കോണിയ. ഇടുക്കി ജില്ലയുടെ അതിർത്തിയിൽ താമസിക്കുന്ന സാജു.